3 ദിവസം ഇങ്ങനെ തന്നെ ഈ ടാസ്ക് തുടർന്നാൽ ഭയങ്കര സന്തോഷമെന്ന് ആര്യനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണ്. അതുപോലെ നൂറ, രണ്ട് കപ്പിൾസ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുകയാണ്. അവർ ആഗ്രഹിച്ച ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് ബിഗ് ബോസ് കൊടുത്തത്. അതും അവർക്ക് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റിയല്ലോ, അതല്ലേ വലിയൊരു സത്യം. പക്ഷേ പാവപ്പെട്ട ഒരു മനുഷ്യൻ അവിടെ ഡ്രൈവർ സീറ്റിൽ അകപ്പെട്ടു പോയി. എന്ത് ചെയ്യാനാ, ടാസ്ക് ആയിപ്പോയില്ലേ. അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ എടുത്ത് കളഞ്ഞിട്ട് ഇറങ്ങി പോയേനെയായിരുന്നു. അവരത്ര കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. ഈ വഷളത്തരമെന്ന് പറഞ്ഞാൽ അതൊന്നും പറഞ്ഞ ആ വാക്കുകളൊക്കെ പറഞ്ഞാൽ അത് ആര്യനുമായിട്ട് മാച്ചാവത്തില്ല. അതിൽ വലുതായിട്ട് വല്ല വാക്കുകളും ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ, അതൊക്കെ ചേരൂ. പക്ഷേ ഇതുപോലെ വഷളത്തരം വേറെ ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർക്കുണ്ടോയെന്ന് നമുക്ക് സംശയം തോന്നും. പിന്നെ പുറകിലൊരു സാധനം ഇരിപ്പുണ്ട്, ബേബി ബേബി എന്ന് വിളിച്ചിട്ട് ആ ബേബിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബേബി ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പം രണ്ട് ബേബിമാരും കൂടി ഇടിയിടും. കാരണം നൂറ ആര്യനെ ഒട്ടി ഒട്ടി ഇരിക്കുകയല്ലേ, അപ്പം അതിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു പൊട്ടൽ ചീറ്റൽ കാണാതിരിക്കത്തില്ല. എന്തായാലും അതും വെയിറ്റിങ്ങിലാണ്. ടാസ്ക് ടാസ്ക് എന്ന് പറഞ്ഞിട്ടാണ് നൂറ ഇങ്ങനെ കയറിയിരുന്ന് ഈ അഭിനയങ്ങൾ ഇത്രയും കാണിക്കുന്നത്. ആദില ഇരുന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, നീ വലിയ നന്മമരമൊന്നും കളിക്കല്ലേ, അനീഷേട്ടാ അനീഷേട്ടാന്ന് പറഞ്ഞു പെങ്ങളൂട്ടി കളി, പിന്നെ ഒരാങ്ങളെയും പെങ്ങളും കളി, ഇപ്പം നീ അങ്ങ് നന്മമരം ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ്റെ പെങ്ങളാണെന്ന് പറയുന്നതിനോ അല്ലെങ്കിൽ അനിയത്തിയാണെന്ന് പറയുന്നതിനോ അഭിമാനമേ ഉള്ളൂ. സത്യമാണ് അത്. ഇപ്പോഴാണ് അനുമോൾക്ക് എനിക്ക് തോന്നുന്നു 2 ദിവസം കൊണ്ട് അനുമോൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, അവിടെ സംസാരിക്കാനും സഹകരിക്കാനും കൊള്ളാവുന്ന ഒരു വ്യക്തിയുള്ളത് അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷും ഇന്നലെ കുറച്ച് സമയം അനുമോളോട്ടിരുന്ന് സംസാരിക്കുന്നത് കണ്ട്. ബാക്കി ഈ നിൽക്കുന്ന എല്ലാം കച്ചറകളെന്ന് വേണം പറയാൻ, കച്ചറകൾ. സഹി കേട്ടിട്ട് അനീഷ് ചോദിക്കുന്നുണ്ട്, നീ ഒരു സ്ത്രീയാണോ? ഇത്രയൊക്കെ ചോദിച്ചിട്ട് പോലും ഒരു നാണമില്ലാത്തൊരു പെണ്ണായിപ്പോയി ഈ പെണ്ണ്. ശ്ശേ, വളരെ മോശം.